തലേ ദിവസത്തെ പരിപാടികളാണ് ഈ കാണുന്നത്. എല്ലാവരും ഉണ്ട്. ഓണം സ്പെഷ്യൽ വ്ലോഗ് ആയതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും, ഇല്ലെങ്കിൽ റിയ ആയിരിക്കുള്ള സാധാരണ വോയിസ് കൊടുക്കാറ്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്പെഷ്യൽ വീഡിയോ ആണ്. സാധാരണ നമ്മുടെ വീട്ടിൽ ആണ് ഓണം ആഘോഷിക്കാറ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മുടെ കസിൻ്റെ വീട്ടിലാണ്. നാളെയാണ് ഓണം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും കൂടി ഇന്ന് തലേ ദിവസം വെജിറ്റബിൾസും സാധനങ്ങളൊക്കെ കട്ട് ചെയ്യല് അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. വേറെ ഇവിടെ ചെത്തലും കഴിക്കലും ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ശരവഞ്ചരമുണ്ടോ? ജയനാണ് ജയൻ. റിയാജി, എന്താണ് ഈ പായസത്തിന്റെ പണി എന്തായി?
പായസം ദേ പരിപ്പ് പായസം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇളക്കാൻ താല്പര്യമുള്ളവർക്ക് ഇളക്കാം കേട്ടോ. നല്ലോണം വരട്ടി വരട്ടി എടുക്കാൻ വേണ്ടി ഇതേ നമ്മൾ അടപ്പിൽ വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കണത്. രണ്ട് പായസം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് പായസം ഉണ്ട്, പാലട പായസം ഉണ്ട്. പരിപ്പ് പായസമാണ് ആദ്യത്തെ പണി. അത് കുറച്ച് സമയം എടുത്ത് ചെയ്യേണ്ട പണിയായത് കാരണം ഏറ്റവും ആദ്യം അതുണ്ടാക്കിയുണ്ട്.
അപ്പൊ ആദ്യമായിട്ടല്ലേ നമ്മുടെ വീട്ടിൽ നിന്ന് മാറിയിട്ട് നമ്മ ഒരു ഓണം ആഘോഷിക്കാൻ പോണത്?
അതെ അതെ ഈ പ്രാവശ്യം ഒന്ന് മാറി ചിന്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ എൻ്റെ സഹോദരിയുടെ വീട്ടിലാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
ഓണം ആഘോഷിക്കണം.
ഇത്തിരി അവശതയായിട്ട് അപ്പം ഞാൻ ചട്ടകം ഞാൻ ക്യാമറമാന് കൈമാറാണ്. നിർബന്ധമാണ് നിർബന്ധമാണ്. ഇച്ചിരി പുകയും ഇതൊക്കെ ചൂടൊക്കെ കൊള്ളുക, അപ്പോഴേ ഒരു കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ ചട്ടകം എന്നെ ഏൽപ്പിച്ചിട്ട് റിയ രക്ഷപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. റിയാജി, നമുക്ക് ഈ വേളകൾ ആനന്ദകരമാക്കാനായിട്ട് ഒരു പാട്ട് അങ്ങോട്ട് പാടിയില്ല.
യെസ്. അയ്യോ, ഞാൻ പാടി വൃത്തികേടാക്കണില്ല, എനിക്ക് പാ
എന്നാ ഡാനുവിനെ ഹെസനെയും ബേബിനെയും കൊണ്ടൊരു പാട്ട് പഠിപ്പിക്കല്ലേ?
ആ
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ താടിവാൽമേ ഉണ്ണിപ്പന്ത് കളിക്കുമ്പേ താടിവാൽമേ വീട്ടിനാലോ താടിവാൽമേ ഉണ്ണിപ്പന്ത് കളിക്കുമ്പേ.
ഞങ്ങൾ ആ കവറിൽ നിന്ന് പൂക്കളെല്ലാം വേർതിരിച്ചിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കണേണ്ട. അല്ലെങ്കിൽ നാളെ രാവിലെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിക്കോളും. അതാ
അതുമല്ല, നാളെ ഞായറാഴ്ച ആയത് കാരണം എല്ലാവർക്കും പള്ളിയിലൊക്കെ പോകണം. അത് കാരണം രാത്രി തന്നെ ചെയ്ത് വെക്കാന്ന് കരുതിട്ടാ.
ഇത്രയും കാര്യങ്ങളിലൂടെ നടക്കുമ്പോഴും കേക്ക് ചെയ്യുന്ന കഠിനാധ്വാനി നിൽക്കുന്നുണ്ട്.
എന്ത് ചെയ്യാൻ, നമ്മൾ തൊഴിലായി പോയില്ലേ, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
അത് ശരിയാണ്. അപ്പം എന്തായാലും നമ്മളെ പൂക്കളൊക്കെ അതിനകത്ത് വേർതിരിച്ച് ഇതേ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഇട്ടിട്ടുണ്ട്.
ഇനി പായസത്തിന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ആ
അപ്പൊ ദേ ഞങ്ങൾ എല്ലാ സാധനങ്ങളും വണ്ടിയിൽ കയറ്റി ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ.
അപ്പം എന്തായാലും ഇനി അവിടെ കാണാം.
അപ്പൊ ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത പരിപാടി നമുക്ക് പൂക്കളിടണം. പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ചെറിയ ചെറിയ ഗെയിംസ് ആണ്.
ആ അമ്മമാർ എത്തിച്ചേരുക.
ആരാ മടിയിലിരുന്നേ? അയ്യോ, വിജയശ്രീ. ഏ റിയ പുറകോട്ടാണ്, റിയ ബാക്കിലോട്ട് വന്ന്.
അത് വളരെ വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും മനസ്സിലാവണില്ല.
ആ വാടാ ഇങ്ങട്, കം ഓൺ.
മത്സരങ്ങൾ സംഘടിപ്പിച്ചതിന്റെ സമ്മാനങ്ങൾ കൊടുക്കാൻ പോവുകയാണ്.
വലിയ ഞാൻ കൊടുക്കണം കേട്ടാ.
ആ ഓ ആ ഓ ആ ഓ.
വാങ്ങിച്ചോ വാങ്ങിച്ചോ. ഹാപ്പി ഓണം.